ജ്യോതിഷപന്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ചൊവ്വായുടെ തുലാം രാശി സ്ഥിതിയെക്കുറിച്ചാണ്. അത് സെപ്റ്റംബർ മാസം 13-ാം തീയതി മുതൽ ഒക്ടോബർ മാസം 27-ാം തീയതി വരെയുള്ള 45 ദിവസങ്ങളാണ്. ചൊവ്വായുടെ തുലാം രാശി സ്ഥിതി കൊണ്ട് കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെ കുറിച്ചാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ചൊവ്വായെ സംബന്ധിക്കുന്നിടത്തോളം വളരെ പ്രബലമായ ഒരു ഗ്രഹമാണ്, ആഗ്നേയ ഗ്രഹമാണ്, പ്രവൃത്തികാരകനാണ്, സൈന്യാധിപനാണ്, ധൈര്യത്തെയും വീര്യത്തെയും സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. ഏത് പ്രവൃത്തിയെയും മുന്നോട്ട് നയിക്കുവാൻ ശക്തിയും തേജസ്സും ഓജസ്സും കൊടുക്കുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ. അത് ഏതൊരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം പ്രധാനപ്പെട്ട ഗ്രഹമാണ്. ചൊവ്വ ഏത് ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു അത് ഓരോ ജാതകത്തിലും പ്രധാനമാണ്. ചൊവ്വയുടെ സ്ഥിതി അനുസരിച്ചാണ് ആ ആളിന്റെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. വ്യക്തിത്വം, പ്രഭാവം, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, അതുപോലെ തന്നെ ക്രിയാശക്തി, ഇതെല്ലാം തെളിയിക്കുവാൻ ഏറ്റവും തേജസ്സുള്ള ആ പവർഫുൾ ആയിട്ടുള്ള അനുഗ്രഹം തരുന്ന ഗ്രഹം കർക്കിടകം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം അത് രാജയോഗകാരകനാണ്. അതായത് ത്രികോണാധിപത്യ ഉള്ള ത്രികോണഭാവത്തിന്റെ ആധിപത്യമുള്ള ആ ചൊവ്വ കേന്ദ്രാധിപതി കൂടിയാണ്. അത് രാജയോഗം പ്രദാനം ചെയ്യും ആ ചൊവ്വാഗ്രഹം ഈ കർക്കിടകം രാശിക്കാർക്ക്. അത് സുഖസ്ഥാനമായ നാലാമിടത്ത് നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും വന്നു ചേരും. സ്ഥിതി അനുസരിച്ചും ദൃഷ്ടി അനുസരിച്ചും മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചും കർക്കിടകം രാശിക്കാർക്ക് കഷ്ടതകളിൽ നിന്ന് നേട്ടങ്ങളിലേക്ക് പോകുവാൻ, ഉയർച്ചയിലെത്തുവാൻ, പടിപടിയായി ഉയർച്ചയിലെത്തുവാൻ ഉള്ള ഒരു തുടക്കം കുറിക്കുവാൻ ഒക്കെ ഈ ചൊവ്വായുടെ അനുഗ്രഹം കൊണ്ട് സാധിക്കും. അതായത് 12-ാമിടത്ത് കർക്കിടകം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം 12-ാം ഭാവത്തിൽ അനിഷ്ടത്തിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയുള്ള വ്യാഴം ജന്മത്തിലേക്ക് അത് ഉച്ചനായിട്ട് വരികയാണ്. അപ്പോൾ ദൈവാധീനം വർദ്ധിക്കുന്നുമുണ്ട്. കൂടാതെ ശുക്രന്റെ സ്ഥിതി കൊണ്ടും അനുകൂലമായിട്ട് വന്നിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും, ശ്രേയസ്സും യശസ്സും വന്നു ചേരും. അതായത് ഏത് തൊഴിൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കായാലും മറ്റുള്ളവരുടെ ആശീർവാദവും അനുഗ്രഹവും കിട്ടുക. ആശീർവാദവും എന്ന് പറയുമ്പോൾ വാക്കാൽ മാത്രമല്ല, സഹായങ്ങൾ കിട്ടുക, സാമ്പത്തികം വന്നു ചേരുക, തൊഴിൽ പുരോഗതി പ്രാപിക്കുക. വ്യാപാര വിപണന മേഖലകളിൽ ഉള്ളവരായാലും മറ്റ് ഷെയർ മാർക്കറ്റിംഗ്, ബ്രോക്കറിംഗ് കാര്യങ്ങൾ പോലെയുള്ളവർക്കായാലും മറ്റ് ഏതെങ്കിലും തരത്തിൽ എക്സ്പോർട്ടിങ്, ഇമ്പോർട്ടിങ്, അത് ചെറിയ രീതിയിലാകാം വലിയ രീതിയിലാകാം. വൻകിട ബിസിനസ്സുകൾ ചെയ്യുന്നവർക്കും വ്യാപാരങ്ങൾ ചെയ്യുന്നവർക്കും ഇൻഡസ്ട്രികൾ നടത്തുന്നവർക്കും, ഇനി അതല്ല ഒരു കുടിൽ വ്യവസായം സ്വന്തമായിട്ട് മാത്രം ചെയ്യുന്ന ഒതുങ്ങി നിൽക്കുന്നവർക്കും ഈ ചൊവ്വായുടെ അനുഗ്രഹമുണ്ടാകും. അത് സുഖസ്ഥാനമായ നാലാമിടത്ത് നിന്നുകൊണ്ട് രാജയോഗകാരകനായ ചൊവ്വ അവിടെ തൊഴിൽ സ്ഥാനത്തേക്കാണ് പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നത്. പൂർണ്ണ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ ചൊവ്വായുടെ അനുഗ്രഹം ഉണ്ടാകുക എന്നാണ് അതിന്റെ അർത്ഥം. ദൈവാധീനം കൂടി വർദ്ധിക്കുമ്പോൾ ഈ ചൊവ്വായാകട്ടെ ഈ കർക്കിടകം രാശിക്കാരെ സംബന്ധിക്കുന്ന തൊഴിൽ സ്ഥാനത്തിന്റെ അധിപൻ കൂടിയാണ്. ഭാവാധിപൻ ഭാവത്തിലേക്ക് നോക്കുന്നത് കാര്യം സാധിച്ചു തരുവാനാണ്. അപ്പോൾ തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. അതുപോലെ ഒരു പുതിയ ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് സാധിക്കും. അതായത് പ്രതിഭാസ്ഥാനത്തിന്റെ ആധിപത്യം, ത്രികോണഭാവം എന്ന് പറയുമ്പോൾ അത് അഞ്ചാം ഭാവത്തിന്റെ ആധിപത്യമാണ്. 5 എന്ന് പറയുമ്പോൾ പ്രതിഭയാണ്. പ്രജ്ഞ, പ്രതിഭ, മേധ, വിവേകശക്തി, പുരാതനം, പുണ്യം, മന്ത്ര, മാതൃതനുജ, ചിന്തനീയം, പഞ്ചമപാദ എന്ന പ്രമാണപ്രകാരം പ്രതിഭാസ്ഥാനത്തിന്റെ ആധിപത്യമുള്ള ആ ചൊവ്വാഗ്രഹം തൊഴിൽ സ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ 5 എന്ന് പറയുന്നത് ഉപരി പഠനത്തെ സൂചിപ്പിക്കുന്നു. ഉപരിപഠനമൊക്കെ കഴിഞ്ഞ് ഒരു ജോലിക്കായിട്ട് അന്വേഷിക്കുന്നവർക്ക് ആദ്യം ചിലപ്പോൾ ഒരു ചെറിയ ജോലിയൊക്കെ കിട്ടിയിട്ടുണ്ടാകാം. അതിൽ നിന്നും പടിപടിയായി ഉയർത്തക്ക രീതിയിൽ ഒരു വലിയ സ്ഥാപനത്തിൽ നല്ല ശമ്പളത്തോടു കൂടി ഒരു ജോലിയിൽ പ്രവേശിക്കുവാൻ ഈ ചൊവ്വ നിങ്ങളെ അനുഗ്രഹിക്കും. ഈ 45 ദിവസമുണ്ട്. അതിന് ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമാണ് കർക്കിടകം രാശിക്കാർ. ക്ലേശങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും ഒക്കെ കരകയറി ഉത്തമമായ ഒരു കുടുംബജീവിതം നയിക്കുന്നതിന് ആവശ്യമായിരിക്കുന്ന ഒരു ഉത്തമ ഭൂമി വന്നു ചേരുന്നതിനും ഉത്തമ ഗൃഹം വന്നു ചേരുന്നതിനും ഉത്തമ വാഹനം വന്നു ചേരുന്നതിനും മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിനും ഒക്കെ ഏറ്റവും ഭാഗ്യമുള്ള ഒരു സമയം. ദാമ്പത്യഭാവത്തിന്റെ അധിപൻ അത് 9-ാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് ജലരാശിയിൽ നിൽക്കുമ്പോൾ സ്വന്തം നാട് വിട്ട് ഒരു വിവാഹം വന്ന് നടക്കുവാൻ ഒക്കെ ഈ കർക്കിടകം രാശിക്കാർക്ക് ഏറ്റവും അനുകൂലമായിരിക്കുന്ന സമയം. പ്രണയിക്കുന്നവർക്ക് പ്രണയ സാഫല്യമുണ്ടാകും. അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റാതെയുള്ള പ്രണയങ്ങളുള്ള ധാരാളം ആൾക്കാരുണ്ട്. അവരുടെ പ്രണയം എങ്ങനെയുള്ള രീതിയിലാണെന്ന് അറിയുവാൻ സാധിക്കും. അത് മനസ്സിലാക്കി പ്രവർത്തിച്ച് പ്രണയ സാഫല്യം വന്നു ചേർന്ന് ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്നതിനും ഉത്തമ കുടുംബജീവിതം നയിക്കുന്നതിനും യോഗമുണ്ട്.
വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമാണ്. അത് 12-ാമത്തെ വ്യാഴത്തിന്റെ സ്ഥിതി കൊണ്ട് സ്ഥാനഭ്രംശ സ്ഥാനത്ത് നിന്ന് ചില നേട്ടങ്ങൾ, അതായത് സ്വന്തം നാട് വിട്ടൊക്കെ പോയി ഇനിയിപ്പം കേരളത്തിൽ തന്നെ ജോലി, സ്വന്തം നാട്ടിലൊക്കെ ജോലി ചെയ്യുന്നവരാണ് എങ്കിലും ഒരു ട്രാൻസ്ഫറോടുകൂടി ഒരു പ്രൊമോഷൻ വന്നു ചേരുക, അങ്ങനെയൊക്കെ വന്നു ചേരുവാൻ, അല്ലെങ്കിൽ ഒന്ന് കമ്പനി മാറി പുതിയ ഒരു ജോലിയിലേക്ക് പ്രവേശിച്ചു, അങ്ങനെയൊക്കെ പ്രൈവറ്റ് മേഖലകളിലോ പബ്ലിക് സെക്ടറിലോ ഒക്കെ ജോലി ചെയ്യുന്നവർക്ക് സാധിക്കും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പ്രത്യേകിച്ച് നല്ല അഭിവൃദ്ധിയുടെ കാലമാണ്. കായിക രംഗത്തുള്ളവർക്കും നല്ലതാണ്. കൃഷി കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഏറ്റവും ഉത്തമമായ ധനാഗമന യോഗമുണ്ടാകും. കൃഷി എന്ന് പറയുമ്പോൾ പച്ചക്കറി കൃഷി മാത്രമല്ല, ക്ഷീര വ്യവസായമുണ്ട്, മറ്റ് മൃഗസംരക്ഷണ വിഭാഗങ്ങൾ നിരവധിയുണ്ട്, പക്ഷി വളർത്തൽ, അങ്ങനെയൊക്കെ ഇപ്പം നിരവധി ഉണ്ട്. പൈസ ഉണ്ടാക്കുവാൻ അതിനുവേണ്ടി പഠിച്ച് നിനച്ച് ഇറങ്ങിയിരിക്കുന്ന യുവതി യുവാക്കളായിരിക്കുന്നവർക്ക് മീഡിയ വഴിയൊക്കെ സാമ്പത്തികം വന്നു ചേരുവാൻ യോഗമുള്ള സമയം. കടങ്ങളൊക്കെ വീടുവാൻ യോഗമുണ്ട്. നിയമപരമായ പ്രശ്നങ്ങളൊക്കെ വിട്ടുപോകുവാൻ യോഗമുണ്ട്. അതിനായിട്ട് ശ്രമിക്കുക, പ്രാർത്ഥിക്കുക, ക്ഷമ, വിട്ടുവീഴ്ച, അതുപോലെ തന്നെ നയവും കഴിവും, അധിക സാഹസികത പാടില്ല, ദേഷ്യമൊക്കെ ഒഴിവാക്കുക, മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും സ്നേഹിക്കുക, വിജയിക്കുക തന്നെ ചെയ്യും. ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ശ്രേയസ്കരമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ഞാൻ ഈ പറഞ്ഞതൊക്കെ ഗോചര ഫലങ്ങളാണ്. അവരവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ, തൊഴിൽ കാര്യമായാലും വിവാഹ കാര്യമായാലും പ്രണയത്തിന്റെ കാര്യമായാലും മറ്റ് സന്താന തടസ്സമോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച്, ജാതകാൽ എന്താണ് കുഴപ്പം, രോഗാവസ്ഥകൾ ഉണ്ടോ എന്നൊക്കെ അറിയുവാൻ നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.